ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും ദൈവത്തിന് വഴിപാടുകൾ കഴിക്കുന്നവരാണ്, യാഗാർപ്പണങ്ങൾ നടത്തുന്നവരാണ്, ദൈവാലയത്തിന് കൊടുക്കുന്നവരാണ്, ആത്മീക ശുശ്രൂഷകൾക്ക് കൊടുക്കുന്നവരാണ്, സാധുക്കൾക്ക് കൊടുക്കുന്നവരാണ്. നല്ലത് തന്നെയാണത്, ഇനിയും അങ്ങനെ ചെയ്യണം. എന്നാൽ അത് ചെയ്യുന്നതിനുള്ള പണം നമ്മൾ എങ്ങനെ കണ്ടെത്തുന്നു? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്വന്തം അധ്വാന ഫലത്തിൽ നിന്ന് വേണം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ. അതാണ് ദൈവസന്നിധിയിൽ സ്വീകാര്യമായി തീരുക. മറിച്ച് ഒരാളെ കബളിപ്പിച്ചെടുത്തിട്ടോ ഒരാളെ ചതിച്ച് കുറേ മുതൽ കൈവശപ്പെടുത്തിയിട്ടോ ഏതെങ്കിലും തെറ്റായ മാർഗത്തിൽ മറ്റൊരാളുടെ കൈവശമിരിക്കുന്നത് സ്വന്തം പോക്കറ്റിൽ വരുത്തിയിട്ടോ അതിൻ്റെ ഒരു ഭാഗം ദൈവത്തിന് നേർച്ചയായോ വഴിപാടായോ യാഗമായോ ഇനി പാവപ്പെട്ടവർക്കുള്ള വലിയ കരുതലായോ ഒക്കെ നാം പങ്കിട്ട് കൊടുത്താൽ അത് ദൈവം എങ്ങനെയാണ് കണക്ക് കൂട്ടുകയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ച് ഒരു ചിന്ത പഴയ നിയമത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ സുറിയാനി തർജ്ജമയിൽ യേശു ബാറാസിറയുടെ പുസ്തകം 34-ാം അധ്യായം 19-20 തിരുവചനങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട്. പിതാവിൻ്റെ മുന്നിൽ വച്ച് ഒരു മകനെ അറുത്തു കൊല്ലുന്നത് പോലെയാണ് പാവപ്പെട്ടവൻ്റെ വസ്തുവകകൾ ഉപയോഗിച്ച് യാഗമർപ്പിക്കുന്നത്. എത്ര വ്യക്തമായിട്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. സ്വന്തം അപ്പൻ്റെ മുമ്പിൽ വെച്ചൊരു മകനെ അറുത്തു കൊന്നാൽ ആ അപ്പൻ്റെ ഹൃദയനില എന്തായിരിക്കും? അപ്പോൾ പാവപ്പെട്ടവൻ്റെ വസ്തുവകകൾ കവർന്നെടുത്ത് അല്ലെങ്കിൽ ബലാത്കാരേണ കൈവശപ്പെടുത്തി അല്ലെങ്കിൽ കബളിപ്പിച്ചെടുത്ത് അതുപയോഗിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പള്ളിക്ക് കൊടുക്കുകയോ യാഗം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റ് വഴിപാട് വസ്തുക്കളായി സമർപ്പിക്കുകയോ പാവപ്പെട്ടവർക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നവരറിയണം ദൈവം ഇങ്ങനെയുള്ളവരെക്കുറിച്ച് എന്താണ് വിലയിരുത്തുന്നതെന്ന്. സ്വന്തം മകനെ കൺമുമ്പിൽ അറുത്തുകൊല്ലുന്നത് കണ്ടാൽ ഒരപ്പൻ്റെ മനസ്സെങ്ങനെയാണോ അതുപോലെയായിരിക്കും ഈ യാഗം, ഈ വഴിപാട് സ്വീകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സ്.
ഇങ്ങനെ വ്യക്തമായി ദൈവവചനം പറഞ്ഞു വയ്ക്കുമ്പോൾ നമ്മൾ എത്ര സൂക്ഷ്മതയുള്ളവരായിരിക്കണം പ്രിയപ്പെട്ടവരെ. മറ്റൊരാൾക്ക് അർഹതപ്പെട്ടത് ഒരിക്കലും നമ്മൾ ഏതെങ്കിലും വിധേന കൈവശപ്പെടുത്തി, അങ്ങനെ കൈവശപ്പെടുത്തി എന്ന് തോന്നുമ്പോൾ അതിൻ്റെ പ്രായശ്ചിത്തമായി അത് ദൈവത്തിന് കൊടുത്താൽ നമ്മുടെ കടം വീടില്ല. നമ്മുടെ കടം വീടണമെങ്കിൽ ആ കബളിപ്പിച്ചെടുത്തത് അയാൾക്ക് തിരിച്ചു കൊടുക്കണം. ക്ഷമാപണത്തോടെ ക്ഷമ ചോദിച്ചുകൊണ്ട് അത് തിരിച്ചു കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് യഥാസ്ഥാനപ്പെടാൻ കഴിയും. അതാണ് നമ്മൾ ദൈവത്തിന് കൊടുത്ത വഴിപാടിനേക്കാളും വലിയ അർപ്പണമായി ദൈവം സ്വീകരിക്കുക. നമുക്കങ്ങനെ അബദ്ധങ്ങൾ പറ്റാതിരിക്കട്ടെ. പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുവാൻ മനസ്സും ഭാഗ്യവും ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.